വായിക്കാം. അതിന്റെ 41-ാം യെശയ്യാപ്രവചനം 41-ന്റെ 5-ഉം 6, 7 വാക്യം.
ദ്വീപുകൾ കണ്ടു ഭയപ്പെട്ടു, ഭൂമിയുടെ അറുതികൾ വിറച്ചു. അവർ ഒന്നിച്ചുകൂടി അടുത്തുവന്നു. അവർ അന്യോന്യം സഹായിച്ചു. ഒരുത്തൻ മറ്റവനോട് ധൈര്യമായിരിക്ക എന്ന് പറഞ്ഞു. അങ്ങനെ ആശാരി തട്ടാനെയും കൊല്ലൻ കൂടം തല്ലുന്നവനെയും ധൈര്യപ്പെടുത്തി. കൂട്ടി വിളക്കുന്നതിന് ചേലാ എന്ന് പറഞ്ഞു. ഇളകാതിരിക്കേണ്ടതിന് അവൻ അതിനെ ആണികൊണ്ട് ഉറപ്പിക്കുന്നു.
ഞങ്ങളെ സ്നേഹിക്കുന്ന പിതാവേ, നിങ്ങളുടെ വചനത്തിലൂടെ സംസാരിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ദൂത് തരണമേ. നിങ്ങളുടെ ആലോചന ഞങ്ങളെ കേൾപ്പിച്ച് അനുഗ്രഹിക്കണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഒന്നുകൂടെ നമുക്ക് വായിക്കാം.
ദ്വീപുകൾ കണ്ടു ഭയപ്പെട്ടു.
ദ്വീപുകൾ കണ്ട് ഭയപ്പെട്ടു.
ഭൂമിയുടെ അറുതികൾ വിറച്ചു.
ഭൂമിയുടെ അറുതികൾ വിറച്ചു.
അവർ ഒന്നിച്ചുകൂടി അടുത്തുവന്നു.
അവർ ഒന്നിച്ചുകൂടി അടുത്തു വന്നു.
അവർ അന്യോന്യം സഹായിച്ചു.
അവർ അന്യോന്യം സഹായിച്ചു.
ഒരുത്തൻ മറ്റവനോട് ധൈര്യമായിരിക്ക എന്ന് പറഞ്ഞു.
ഒരുത്തൻ മറ്റവനോട് ധൈര്യമായിരിക്ക എന്ന് പറഞ്ഞു.
അങ്ങനെ ആശാരി
അങ്ങനെ ആശാരി തട്ടാനെയും കൊല്ലൻ കൂടം തല്ലുന്നവരെയും ധൈര്യപ്പെടുത്തി.
കൊല്ലൻ കൂടം തല്ലുന്നവനെയും കൂട്ടി വിളക്കുന്നതിന് ചേലായി എന്ന് പറഞ്ഞു.
കൂട്ടി വിളക്കുന്നതിന് ചേലായി എന്ന് പറഞ്ഞു.
ഇളകാതിരിക്കേണ്ടതിന് അവൻ അതിനെ ആണികൊണ്ട്
ഇളകാതിരിക്കേണ്ടതിന് അവൻ അതിനെ ആണി കൊണ്ട് ഉറപ്പിക്കും. Praise the Lord. വലിയൊരു ഭീതി വന്നിരിക്കുകയാണ്. ആ ഭീതിയുടെ കാരണം രണ്ടാമത്തെ വാക്യം വായിച്ചാണ്.
ഒരുത്തൻ മറ്റവനോട് ധൈര്യമായിരിക്ക.
അല്ല, രണ്ടാമത്തെ വാക്യം. ചെല്ലുന്നിടത്തൊക്കെയും
നീതി എതിരേൽക്കുന്നവനെ
നീതി എതിരേൽക്കുന്നവനെ കിഴക്ക് നിന്ന് ഉണർത്തിയത് ആര്?
കിഴക്കുനിന്ന് അവൻ ജാതികളെ
അവൻ ജാതികളെ അവന്റെ മുമ്പിൽ ഏൽപ്പിച്ചു കൊടുക്കുകയും അവരുടെ രാജാക്കന്മാരുടെ മേൽ വാഴുമാറാക്കുകയും ചെയ്യുന്നു.
അവന്റെ മുമ്പിൽ അവരുടെ രാജാക്കന്മാരെ വാഴുമാറാക്കി അവരുടെ വാളിനെ അവൻ പൊടി പോലെയും അവരുടെ വില്ലിനെ പാറസ്രോതം പോലെയും ആക്കി കളയും.
അവരുടെ വാളിനെ അവൻ പൊടി പോലെയും അവരുടെ വില്ലിനെ. അപ്പോൾ ഈ ഇദ്ദേഹം ആരാ? കിഴക്ക് നിന്ന് വന്ന വ്യക്തി ആരാ? ആരെയാണ് ദൈവം ഉണർത്തിയത്? വേദപണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ചരിത്രത്തിൽ സൈറസ് എന്ന് വിളിക്കപ്പെടുന്ന, മഹാനായ സൈറസ് എന്ന് വിളിക്കപ്പെടുന്ന കോരെശ് രാജാവാണ്.
പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ, ഇന്ന് ഇറാനിൽ അദ്ദേഹത്തിന്റെ കല്ലറ നമുക്ക് കാണാൻ കഴിയും, സൈറസിന്റെ കല്ലറ. അദ്ദേഹം വളരെ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന ഒരാളായിരുന്നു. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുമായിരുന്നു. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു മതേതരവാദിയായിരുന്നു. പക്ഷേ സൈറസ് എന്ന് പറയപ്പെടുന്ന ആ വ്യക്തിയെ ദൈവം ഉണർത്തി. ബാബിലോണിനെ പരാജയപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. Praise the Lord. എന്ന് പറഞ്ഞാൽ തന്റെ ജനത്തിന് വേണ്ടി അവർ 70-ാമത്തെ സംവത്സരം അവരെ ബാബിലോണിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കേണ്ടതിന് 70 എന്ന് പറയുന്ന സംവത്സരത്തിൽ ദൈവം അവരെ കൊണ്ടുവരുത്തേണ്ടതിന് വേണ്ടി സൈറസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ, ഒരു രാജാവിനെ ദൈവം ഉണർത്തി. Praise the Lord. കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്ത അദ്ദേഹത്തിന്റെ ജനനത്തിന് 175 വർഷങ്ങൾക്ക് മുമ്പ് കോരെശ് എന്റെ ഇടയൻ, എന്റെ അഭിഷിക്തൻ എന്നൊക്കെ ദൈവം സംസാരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി നിനക്ക് വേണ്ടി ചിലരെ ദൈവം ഉണർത്തും. എത്ര പേര് വിശ്വസിക്കുന്നു? നിന്റെ തലമുറയ്ക്ക് വേണ്ടി ദൈവം ചിലരെ ഉണർത്തുന്ന ദൈവമാണ്. നീ അറിയാത്ത ദിക്കിൽ നിന്ന്, നീ അറിയാത്ത ഭാഗങ്ങളിൽ നിന്ന്, നീ അറിയാത്ത ദേശത്ത് നിന്റെ തലമുറയ്ക്ക് വേണ്ടി ചിലരെ ഉണർത്താൻ സർവശക്തനായ ദൈവം ശക്തനാണ്. വിശ്വസിക്കുന്നവർ കരങ്ങൾ അടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്ത് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തിയാട്ടെ. നിനക്ക് വേണ്ടി ചിലരെ ദൈവം അവിടെ മനസ്സ് ഉണർത്തിയിട്ടുണ്ട്. നീ പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. പ്രിയമുള്ള കുഞ്ഞെ, നിന്റെ തലമുറ വിദേശത്ത് പോകുമ്പോ അവരെ സഹായിക്കാൻ ദൈവം ചിലരെ കണ്ടുവച്ചിട്ടുണ്ട്. എത്ര പേര് വിശ്വസിച്ച് സ്തോത്രം ചെയ്യും? Praise the Lord. നീ കണ്ടിട്ടില്ലാത്ത ആളുകൾ, നിന്നെ കണ്ടിട്ടില്ലാത്ത ആളുകൾ, നിന്റെ കുഞ്ഞിനെ കണ്ടിട്ടില്ലാത്ത ആളുകളെ ദൈവം ചിലരെ ക്രമീകരിച്ചു വെച്ചിട്ടുണ്ട്. ആമേൻ. കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തോത്രം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. നീ കടന്നു പോകുന്ന ചില വിഷയങ്ങൾ, നിന്റെ ആത്മീയ ജീവിതത്തിൽ നീ നേരിടുന്ന ചില വിഷയങ്ങളുണ്ട്. ആ വിഷയത്തിന് മധ്യേ ദൈവം ചിലരെ ഒരുക്കി നിനക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. നീ കടബാധ്യതയിലൂടെ പോകുകയായിരിക്കാം. പക്ഷെ ദൈവത്തിന്റെ കടങ്ങളെ വീട്ടത്തക്കവണ്ണം നീ അറിഞ്ഞിട്ടില്ലാത്ത ചില വ്യക്തികളെ ചിലർക്ക് ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. Praise the Lord. നിന്റെ ഭവനത്തിന്റെ പണിക്ക് വേണ്ടി നീ അറിയാത്ത ചില വ്യക്തികളെ ദൈവം നിനക്ക് വേണ്ടി ചിലർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. നിന്നെ അറിയാത്ത ചില വ്യക്തികളെ, നിന്റെ കുഞ്ഞിന്റെ വിവാഹത്തിന് വേണ്ടി ദൈവം ചില വ്യക്തികളെ ചിലയിടങ്ങളിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. വിശ്വസിക്കുന്നവർ കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ. നിനക്കില്ല എന്ന് പറയുന്നിടത്ത്, നീ ഭാരപ്പെടുന്നിടത്ത്, നീ നെടുവേർപ്പെടുന്നിടത്ത്, ഹല്ലേലൂയ, നിന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് പറയുന്ന ചില സ്ഥാനങ്ങളിൽ ദൈവം ചിലരെ നിനക്ക് വേണ്ടി ഉണർത്തിയിട്ടുണ്ട്.